നമ്മുടെ ബ്രൂണോ നിരാഹാര സമരത്തിലാണ്. ഭക്ഷണം, അതായത് ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി കൂട്ടുക, ക്വാണ്ടിറ്റി കൂട്ടുക, അതൊക്കെയാണ് അവൻ്റെ ഡിമാൻഡുകൾ. വേണ്ട, അവൻ നിരാഹാരത്തിൽ കിടക്കാണ്. എനിക്ക് ചോറ് വേണ്ട, അതായത് ഭക്ഷണം തരികയാണെങ്കിൽ മര്യാദയ്ക്ക് തരാം, അതായത് അളവും കൂട്ടുക, അതേപോലെ നല്ല കറികളൊന്നും തരണ്ട, നല്ല കറികളും തരിക, മീനും ഡെയിലി മീൻ അല്ലെങ്കിൽ ചിക്കൻ, ഇതൊക്കെയാണ് അവൻ്റെ ഡിമാൻഡുകൾ. നിരാഹാര സമരത്തിലാണ് കണ്ട. അപ്പം മെയിൻ അവൻ്റെ അളവ് കൂട്ടാനാണ് പറഞ്ഞത്. അതായത് ഒരു ഗ്ലാസ് അരി ഇടുന്നത് 2 ഗ്ലാസ് അരിയാക്കണം. അതേപോലെ മീനും ഡെയിലി മീൻ അല്ലെങ്കിൽ ഇറച്ചി അല്ലെങ്കിൽ മെനുവിൻ്റെ ലിസ്റ്റ് കൊടുക്കുക. അതൊക്കെയാണ് അവൻ്റെ ഡിമാൻഡുകൾ. ഇല്ലെങ്കിൽ അവന് ഭക്ഷണം വേണ്ട, അവൻ കഴിക്കില്ല. വേണ്ട, നിരാഹാര സമരം ഇന്നു മുതൽ സ്റ്റാർട്ട് ചെയ്യണ്. അച്ചോ ബ്രൂണോ, സമരത്തിലാണോ നീ? ആ ബ്രൂണോയ്ക്ക് ചോറൊന്നും വേണ്ടെന്ന് പറയണ്ട. ഒരു വെള്ളം പോലെ ഇറക്കാണ്ട് കിടക്കണ്ട, പാത്രം തലയിൽ വെച്ച് കിടക്കണ്ട. ഇതാണ് ബ്രൂണോ. ഞാൻ നിരാഹാര സമരടാ, എനിക്ക് വേണ്ടടാ, ചോറും വേണ്ട ഒന്നും വേണ്ട. മര്യാദയ്ക്ക് ഭക്ഷണം തരികയാണെങ്കിൽ മതി, ഇല്ലെങ്കിൽ എന്നെ അഴിച്ചു വിട്ടേക്കെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോളാം. ഇതാണ് അവൻ്റെയൊക്കെ ഡിമാൻഡുകൾ. ബ്രൂണോ പ്ലേ കാർഡൊന്നുമില്ല എൻ്റെ കയ്യിൽ, പ്ലേ കാർഡൊന്നുമില്ല. പറ്റുമെങ്കിൽ പറഞ്ഞോളാനോ. ഞാൻ പുറത്തുപോയി പണിയെടുത്ത് കാശുണ്ടാക്കി ഭക്ഷണം കഴിച്ചോളാം എന്നാണ്. കണ്ട സമരം സമരം. ഇതൊക്കെ ഒരു സൂചനയാണെന്ന് അല്ലേ ബ്രൂണോ? സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ എന്താണ്ടാവോ, പട്ടിണി കിടക്കും ഇങ്ങനെ അല്ലേ? അപ്പൊ ബ്രൂണോയുടെ നിരാഹാര സമരം ഒന്നാം ദിവസമാണിത്. ഒരു സൂചനയൊന്നൊരു മുന്നറിയിപ്പും ഉണ്ടായില്ലായിരുന്നു. പെട്ടെന്ന് അവൻ സമരത്തിലായതാണ്. ജലപാനീയം പോലും കണ്ട ഒന്നും പോലും കഴിക്കാതെ കിടക്കുകയാണ്. കണ്ണ് നോക്കിയാൽ ചിമ്മി ചിമ്മി തുറക്കാണ്. അതായത് ഇടയ്ക്കവൻ കണ്ണ് തുറന്നു നോക്കൂ, ആരെങ്കിലും വരുന്നുണ്ടോ, എന്നെ അന്വേഷിക്കുന്നുണ്ടോ, നോക്കുന്നുണ്ടോ. ഒരാളും അന്വേഷിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ വീണ്ടും കിടപ്പാണ്. എന്നാ ഓക്കെ, എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാം അല്ലേ ബ്രൂണോ? തീരുമാനം ഉണ്ടാക്കിയില്ലേ അവൻ നിരാഹാരത്തിലേക്ക് തന്നെയാണ്. ഒറ്റ ദിവസമല്ല ഇത്, ഇത് നീണ്ട സമരമാണ്. കണ്ടറിയാം, അവൻ്റെ കിടപ്പ് കണ്ടറിയാം. ഇതൊറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കുന്നതല്ല ഇത്, അല്ലേ ബ്രൂണോ? ഒറ്റ ദിവസം കൊണ്ട് അവൻ്റെ അത് അവസാനിപ്പിക്കില്ലേ ഈ സമരം? അവൻ്റെ ഡിമാൻഡുകളൊന്നും അംഗീകരിച്ചില്ലെങ്കിൽ അവൻ ഈ സമരം നീണ്ടുപോകും. അപ്പോൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് അവൻ്റെ ഇത് കിടപ്പ്. കണ്ട, ഒരു ജലം പോലും കഴിക്കാണ്ട് കണ്ട അവന് ഭയങ്കര ക്ഷീണമുണ്ട്. മുഖത്ത് നോക്കി കണ്ടറിയാൻ പറ്റും. കണ്ട, കവളൊക്കെ ഒട്ടി കിടക്കണ്. കണ്ട കണ്ട, പാവത്താനെ പോലെ കിടക്കാണ്. നല്ല ക്ഷീണമുണ്ട്. പാത്രം കയ്യിൽ നിന്ന് വെക്കാണ്ട് തലയിൽ ചുവന്ന് കിടക്കണ്ട. ബ്രൂണോ, അല്ലെങ്കിൽ കെട്ടയച്ചുവിടാന്ന് പറഞ്ഞവൻ്റെ. ഓക്കെ, ഇന്നൊരു തീരുമാനം ഉണ്ടാക്കാം, അല്ലെങ്കിൽ അവൻ്റെ ഡിമാൻഡുകൾ ഏതെങ്കിലും ഒന്ന് അംഗീകരിക്കേണ്ടി വരും. ചോറിൻ്റെ അളവ് കൂട്ടാം, പക്ഷെ കറിയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ബ്രൂണോ, ചോറിലെ അളവ് കൂട്ടാൻ കുഴപ്പമില്ല, പക്ഷെ കറി എന്നും കറിയൊന്നും ഉണ്ടാവില്ല. ഇടയ്ക്ക് സാമ്പാറൊക്കെ കഴിക്കേണ്ടി വരും. ആഴ്ചയിൽ 2 ദിവസം മീൻ, 2 ദിവസം ചിക്കൻ എന്തെങ്കിലും തരാം. ആ ആളിതേ ഉറക്കത്തിൽ നിന്ന് എണീറ്റു. അതെ, ഇതൊക്കെയാണ് അവൻ്റെ ഡിമാൻഡുകൾ അല്ലേ ബ്രൂണോ? വീണ്ടും പാത്രത്തിലൊന്ന് നോക്കണം അവൻ. ബ്രൂണോ, സമരം തീർന്നാ? ബ്രൂണോൻ്റെ സമരം തീർന്നാ? നിരാഹാര സമരം. ഇനി നിരാഹാര കിടപ്പായിരുന്നു, ഇനി കുത്തിയിരിപ്പാണത്. കുത്തിയിരിപ്പ് സമരമാണ്. എന്താ സമരത്തിൽ പങ്കെടുക്കാൻ എല്ലാവരും. അവൻ ഇതുപോലെയുള്ള അവൻ്റെ ഇനത്തിൽപ്പെട്ട ലാബ്രഡോറിനും ക്ഷണിക്കുന്നു പറയുന്നവൻ സമരത്തിലേക്ക്. ബ്രൂണോ, സമരം മതിയാക്കടാ, നീ സമരം മതിയാക്ക്, പറ്റില്ല. എന്ത് തന്നെ ആയാലും അവൻ അതിൽ നിന്ന് പിന്തിരിയണ പ്രശ്നമില്ല എന്ന് പറയണ്ട. പിന്നെ അവൻ്റെ ഡിമാൻഡിൽ വേറെ ഒന്നുണ്ട്, സമയനേരത്തിന് അവന് ഭക്ഷണം കൊടുക്കാനാണ്, കറക്റ്റ് ടൈമിന് അല്ലേ ബ്രൂണോ? ഉച്ചയ്ക്ക് 1 മണി 2 മണിക്കാണ് അവൻ്റെത് ഡിമാൻഡുകൾ ഭക്ഷണം. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് 8 മണി 9 മണി, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അംഗീകരിക്കാം. അവൻ്റെ ഇതാണ് മെനുവിലത്തെ എല്ലാം അംഗീകരിക്കാൻ പറ്റില്ല ബ്രൂണോ. ആഴ്ചയിൽ 2-3 ദിവസം വെജിറ്റബിൾ ആക്കാന്നാണ് ഇത്. പക്ഷെ അവൻ ഒട്ടും സമ്മതിക്കുന്നില്ല. വെജിറ്റബിൾ ആകെ ഒരു ദിവസം മതി എന്ന് പറയണ ബ്രൂണോ. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ ബ്രൂണോ? ഓക്കെ ബ്രൂണോ, എന്തായാലും നിൻ്റെ ഇത് അംഗീകരിച്ചിരിക്കുന്നു. ഓക്കെ, ഇനി എനിക്ക് വിളിച്ചേൽപ്പിച്ചുകൂടാ. എന്നാ ബ്രൂണോ, എനിക്ക് ഓക്കെ, നിൻ്റെ ഡിമാൻഡുകളൊക്കെ അംഗീകരിക്കാൻ കുഴപ്പമില്ല. അവനെന്തോ പറ്റിയില്ലായിരുന്നു. ബ്രൂണോ, ബ്രൂണോ ഓക്കെ, അവൻ്റെ ഡിമാൻഡൊന്നും അംഗീകരിക്കുക, അല്ലാതെ പിന്നെ എന്ത് ചെയ്യണം? നിരാഹാരത്തിൽ നിന്ന് വിട്ട് ഇല്ലല്ലോ പറയണത്. അവൻ അവൻ്റെ ഇതിലെ കൂട്ടുകാരെയൊക്കെ വിളിക്കുന്നു, വാ സമരത്തിൽ പങ്കെടുക്കാന്ന് പറഞ്ഞിട്ട്. കണ്ടാ അതിലെ ഒരു ഇത് പോണ്ടായിരുന്നു. അപ്പോൾ അതിന് വിളിക്കുന്നു, വാടാ സമരത്തിലേക്ക് വരാൻ, അണിചേരൂന്ന് പറയണത്. ബ്രൂണോ, നീ ഒറ്റയ്ക്കാണോ സമരം, അല്ലെങ്കിൽ നിന്റെ കൂട്ടായ്മ ഉണ്ടോ? ലാബ്രഡോറിൻ്റെ കൂട്ടായ്മ ഉണ്ടെന്നുണ്ട്, അതാണ് അവൻ വിളിക്കണ കിടന്ന്. അതിലെ കനാൽമകൂടെ ഒരു ഇത് പോകണ്ടായിരുന്നു, അപ്പം അതിനെ വിളിക്കണ്, വാ വാ സമരത്തിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ബ്രൂണോ, അംഗീകരിക്കാൻ കുഴപ്പമില്ല, നിന്റെ എല്ലാം പറ്റില്ലെങ്കിലും കുറച്ചൊക്കെ അംഗീകരിക്കാം. വിട്ടു നിൽക്ക്, ബാ എണീക്ക്. അവന്റെ ഭക്ഷണപാത്രം എടുക്കാൻ സമ്മതിക്കണ്ടല്ലേ എന്നത് അവൻ വച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ബ്രൂണോ, നിന്റെ പകുതി ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ഓക്കെ.